കേരളത്തിന്റെ സാമൂഹിക മനസ്സാക്ഷിയെ പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധി ദിലീപിനെ വെറുതെ വിട്ടതിലൂടെ വലിയ നിയമരാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രമുഖ നടൻ ദിലീപിനെ വെറുതെ വിടുകയും കേസിലെ മറ്റ് പ്രതികൾക്ക് കഠിന തടവ് വിധിക്കുകയും ചെയ്ത കോടതിയുടെ ഈ തീരുമാനം അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന ശക്തമായ പൊതുവികാരത്തിലേക്ക് സംസ്ഥാനത്തെ നയിച്ചു. ഈ സാഹചര്യത്തിൽ CPM മുഖപത്രമായ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം കേവലം ഒരു പത്രത്തിന്റെ അഭിപ്രായ പ്രകടനം എന്നതിലുപരി ഭരണകക്ഷിയുടെ ഔദ്യോഗിക നിലപാടെന്ന നിലയിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്നു. നീതിയുടെ വാതിൽ അടയുന്നില്ല എന്ന തലക്കെട്ടോടെ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം കോടതി വിധിയോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും CPM-ന്റെയും പൊതുവായ അതൃപ്തിയാണ് സൂചിപ്പിക്കുന്നത്. മുഖപ്രസംഗത്തിലെ പ്രധാന ആശയം അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി ലഭ്യമായിട്ടില്ലെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സാമാന്യ നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നു എന്നതാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖപത്രം കോടതി വിധിയിൽ പൊതുസമൂഹത്തിനുണ്ടാക്കിയ ആശങ്കകളെയും നീതിബോധത്തെയും ഏറ്റെടുക്കുന്നത് വിഷയത്തിന് CPM നൽകുന്ന ഗൗരവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നും അവർ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും കോടതി കണ്ടെത്തി. അവർക്ക് കഠിന തടവ് ശിക്ഷ വിധിച്ചു. ഇത് പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെ ഫലമാണെന്നും പത്രം അംഗീകരിക്കുന്നു. എന്നാൽ ഗൂഢാലോചന നടന്നുവെന്ന് തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയതാര് എന്ന സുപ്രധാന ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുന്നുവെന്നും ദേശാഭിമാനി വിമർശിക്കുന്നുണ്ട്. ദിലീപിനെ വെറുതെ വിട്ടതിന്റെ കാരണം അറിയാൻ വിശദമായ വിധിന്യായം പരിശോധിക്കേണ്ടതുണ്ടെന്നും പത്രം ആവശ്യപ്പെടുന്നു. മുഖപ്രസംഗം ഇടതുപക്ഷ സർക്കാരിന്റെ നടപടികളെ ന്യായീകരിക്കുന്നതിനൊപ്പം ശക്തമായൊരു രാഷ്ട്രീയ അവകാശവാദവും ഉന്നയിക്കുന്നുണ്ട്. ഇടതുപക്ഷമല്ല കേരളം ഭരിക്കുന്നതെങ്കിൽ ഈ കേസിൽ നടൻ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുക പോലും ഇല്ലായിരുന്നുവെന്ന നിരീക്ഷണം CPM നേതൃത്വം പൊതുസമൂഹത്തിലേക്ക് നൽകുന്ന സുപ്രധാനമായ രാഷ്ട്രീയ സന്ദേശമാണ്. ഉന്നത സ്വാധീനമുള്ള പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇടത് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് സ്ഥാപിക്കാനാണ് ഈ വാദത്തിലൂടെ ശ്രമിക്കുന്നത്. നീതി ഉറപ്പാക്കാനും സത്യം പുറത്തു കൊണ്ടുവരാനുമാണ് എല്ലാ കേസിലും സർക്കാർ ശ്രമിക്കുന്നതെന്നും ഈ കേസിൽ ഇനിയും ആ വഴിക്ക് മുന്നേറുമെന്നും പത്രം വ്യക്തമാക്കി. അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ സർക്കാർ ഉടനടി മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് പത്രം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതിജീവിതയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് സർക്കാർ ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോയതെന്നും അപ്പീൽ നടപടികൾ ഉടൻ തുടങ്ങുമെന്നും മുഖപ്രസംഗം അടിവരയിടുന്നു. നടിയെ ആക്രമിച്ച കേസ് ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി കേരളത്തിലെ സ്ത്രീകളുടെ പോരാട്ടത്തിന്റെയും നീതിക്ക് വേണ്ടിയുള്ള സാമൂഹിക അവബോധത്തിന്റെയും പ്രതീകമായി മാറി. സ്വന്തം അനുഭവം മറച്ചുവെക്കാതെ പൊതുസമൂഹത്തോട് സംസാരിക്കാനും നിയമപരമായ പോരാട്ടം തുടരാനും അതിജീവിത കാണിച്ച ധീരത രാജ്യത്തെങ്ങും ലൈംഗിക അതിക്രമങ്ങൾക്കിരയായവർക്കൊരു പ്രചോദനമായി. സിനിമയ്ക്കുള്ളിലെ സ്ത്രീ കൂട്ടായ്മയായ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊണ്ടതും മലയാള സിനിമയിലെ പുരുഷാധിപത്യ പ്രവണതകളെ ചോദ്യം ചെയ്തതും ഈ കേസിന്റെ സാമൂഹിക മാനം വർദ്ധിപ്പിച്ചു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലും പൊതുവിടങ്ങളിലും വലിയ തോതിലുള്ള പിന്തുണയാണ് ലഭിച്ചത്. ഈ പൊതുവികാരം തന്നെയാണ് ദേശാഭിമാനി തങ്ങളുടെ മുഖപ്രസംഗത്തിൽ പ്രതിഫലിപ്പിച്ചതും.
കോടതി വിധി നിയമപരമായി നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഗൂഢാലോചന വകുപ്പുകൾ കേസിലെ പ്രധാന ഘടകമായിരുന്നു. 6 പേർ ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും അതിന്റെ ഫലമായിട്ടാണ് കുറ്റകൃത്യം നടന്നതെന്ന് കണ്ടെത്തുകയും ചെയ്യുമ്പോൾ അതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ച വ്യക്തിയെ വിട്ടയക്കുന്നത് നിയമപരമായി ദുർബലമായ ഒരു അവസ്ഥയാണ്. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു, എന്നാൽ അതിന്റെ സൂത്രധാരൻ ആരെന്ന ചോദ്യം അവശേഷിക്കുന്നു. ദിലീപിനെതിരെ ശക്തമായ സാഹചര്യ തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കിയെങ്കിലും അവ കോടതിയുടെ അംഗീകാരം നേടുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ച് സാഹചര്യ തെളിവുകൾ ഒരു സംശയത്തിനും ഇടം നൽകാത്ത വിധം തെളിയിക്കപ്പെടണം. ഈ മാനദണ്ഡം പാലിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. ദേശാഭിമാനി പ്രതീക്ഷിക്കുന്നത് പോലെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക എന്നത് നിയമപരമായി അടുത്ത ഘട്ടമാണ്. ഹൈക്കോടതിയിൽ വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കാനുള്ള സാധ്യതകൾ പ്രോസിക്യൂഷന്റെ വാദങ്ങളെയും പുതിയ തെളിവുകൾ ഉണ്ടെങ്കിൽ അതിനെയും ആശ്രയിച്ചിരിക്കും. ഈ കേസിൽ CPM മുഖപത്രം എടുത്ത നിലപാട് രാഷ്ട്രീയമായി ഏറെ പ്രധാനപ്പെട്ടതാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പുരോഗമനപരമായ നിലപാടാണ് സർക്കാരിനുള്ളതെന്ന് സ്ഥാപിക്കാൻ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം CPM-നെ സഹായിക്കും. ദിലീപിനെ പോലെ ശക്തനായ ഒരു വ്യക്തിക്കെതിരെ നിലപാടെടുക്കുന്നത് രാഷ്ട്രീയമായി ഭരണപക്ഷത്തിന് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കാൻ സഹായിക്കും. സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയതിലൂടെ ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാനുള്ള സാധ്യതയും കുറയുന്നു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകുന്നത് പ്രതിപക്ഷത്തിന്റെ മൗനം ഉറപ്പാക്കും. നീതി ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് കേസിന്റെ തുടക്കം മുതലാണെന്നും പ്രതിയുടെ സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനത്തിന് മുന്നിൽ സർക്കാർ വഴങ്ങില്ലെന്നും സ്ഥാപിക്കാൻ മുഖപ്രസംഗം സഹായിക്കുന്നു. നടിയെ ആക്രമിച്ച കേസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വിചാരണ കോടതിയുടെ വിധി ഒരു ഘട്ടം മാത്രമാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നത് പോലെ നീതിയുടെ വാതിൽ അടയുന്നില്ല. ദിലീപിനെതിരെയുള്ള വിധി മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഒരു അധ്യായമായി അത് മാറും. അതിജീവിതയുടെ മാനസിക ആരോഗ്യവും ധൈര്യവും നീതിക്ക് വേണ്ടിയുള്ള സാമൂഹിക പോരാട്ടത്തെയാണ് പ്രതിദാനം ചെയ്യുന്നത്. ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്ന ശക്തമായ നിയമപരമായ നിലപാടുകൾ ഈ പോരാട്ടത്തിന് കൂടുതൽ കരുത്ത് പകരും. നീതിയുടെ അന്തിമ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് കേരള സമൂഹം ഈ കേസിലെ ഓരോ ചുവടുവയ്പും ഉറ്റുനോക്കുകയാണ്.